നമസ്കാരം. നടൻ mohanlal പ്രിയ സുഹൃത്തായ മമ്മൂട്ടിക്ക് വേണ്ടി വഴിപാട് കഴിച്ചതും അതിനുശേഷമുള്ള വാർത്തകളും പിന്നീടുണ്ടായ വിവാദങ്ങളുമെല്ലാം തന്നെ പുതിയ തലങ്ങളിലേക്ക് എത്തുകയാണ്. ഇപ്പോൾ mohanlal-നെതിരെ രൂക്ഷ വിമർശനവുമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. shabarimalai ക്ഷേത്രത്തിൽ പ്രശസ്ത നടൻ മമ്മൂട്ടിയുടെ പേരിൽ താൻ നടത്തിയ വഴിപാട് വിവരങ്ങൾ ദേവസ്വം ഉദ്യോഗസ്ഥർ പരസ്യപ്പെടുത്തിയതായി നടൻ mohanlal ഒരഭിമുഖത്തിൽ പരാമർശിച്ചിരുന്നു. ഇതാണ് ദേവസ്വം ബോർഡിനെയും ചൊടിപ്പിച്ചത്. ഇത് അദ്ദേഹത്തിന്റെ തെറ്റിദ്ധാരണ മൂലമുണ്ടായ പ്രസ്താവനയാണെന്നും mohanlal shabarimalai ദർശനം നടത്തിയ വേളയിൽ നടൻ മമ്മൂട്ടിക്കായി നടത്തിയ വഴിപാട് രസീതിന്റെ ഭക്തന് നൽകുന്ന ഭാഗം മാത്രമാണ് മാധ്യമങ്ങൾ വഴി പ്രചരിച്ചത് എന്നുമാണ് ദേവസ്വം ബോർഡ് വിശദീകരിക്കുന്നത്. ഒരു വഴിപാടെടുക്കുമ്പോൾ കൗണ്ടർ ഫോയിൽ മാത്രമാണ് ദേവസ്വം സൂക്ഷിക്കുക. രസീതിന്റെ ബാക്കി ഭാഗം വഴിപാട് നടത്തുന്ന ആൾക്ക് കൈമാറും. ഇതേ രീതിയിൽ അദ്ദേഹം വഴിപാട് നടത്തിയപ്പോഴും അദ്ദേഹം ചുമതലപ്പെടുത്തി ദേവസ്വം കൗണ്ടറിലെത്തി പണം ഒടുക്കിയ ആൾക്ക് രസീതിന്റെ ഭാഗം കൈമാറിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ദേവസ്വം ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് യാതൊരു വീഴ്ചയും ഉണ്ടായിട്ടില്ല. ഈ വസ്തുതകൾ ബോധ്യപ്പെട്ട നടൻ mohanlal പ്രസ്താവന തിരുത്തുമെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രത്യാശിക്കുന്നുവെന്നും പ്രസ്താവനയിൽ അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ mohanlal-നെതിരെ പരസ്യമായി തന്നെ ദേവസ്വം ബോർഡ് രംഗത്ത് വന്നിരിക്കുകയാണ്. സർക്കാരിന്റെ സമ്മതത്തോടെയാണ് mohanlal-നെതിരെ പരസ്യ പ്രതികരണം ദേവസ്വം ബോർഡ് നടത്തിയതെന്ന് വ്യക്തമാണ്. shabarimalai-യിലെ വഴിപാട് രസീത് ചോർത്തിയത് ദേവസ്വം ബോർഡിലെ ആരോ ആണെന്ന mohanlal-ന്റെ പ്രസ്താവനയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അതൃപ്തി പരസ്യമാക്കുമ്പോൾ mohanlal ഇനി എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതാണ് നിർണായകം. 27-ാം തീയതി റിലീസിനൊരുങ്ങുന്ന empuraan-ന്റെ പ്രചരണവുമായി ബന്ധപ്പെട്ട വാർത്താ സമ്മേളനത്തിലാണ് മമ്മൂട്ടിക്കായി shabarimalai-യിൽ നടത്തിയ വഴിപാട് കാര്യം ചോദ്യമായി എത്തിയത്. ഇതിന് mohanlal നൽകിയത് ഈ ഒരു മറുപടിയായിരുന്നു. അതായത് ദേവസ്വം ബോർഡാണ് വിവാദത്തിന് കാരണമെന്നാണ് mohanlal പറഞ്ഞു വച്ചത്. mohanlal-ന്റെ പ്രതികരണം ചാനലുകളിൽ പോലും വാർത്തയായി. ഇതിനിടെയാണ് ആ വഴിപാട് നടന്നത് എങ്ങനെയെന്ന മാധ്യമപ്രവർത്തകന്റെ അവകാശവാദം ദേവസ്വം ബോർഡ് ചർച്ചയാക്കാനായി പരസ്യ വിമർശനം നടത്തുന്നത്. mohanlal shabarimalai-യിൽ വരുമ്പോൾ അവിടെയുണ്ടായിരുന്ന ഏഷ്യാനെറ്റ് ന്യൂസ് ലേഖകൻ കൃഷ്ണമോഹന്റെ ഫേസ്ബുക്ക് കുറിപ്പിലാണ് വഴിപാടിന് പിന്നിലെ കാര്യകാരണങ്ങളുള്ളത് എന്ന് ദേവസ്വം ബോർഡ് പറയുന്നുണ്ട്. സത്യം അതായിരിക്കെ എങ്ങനെ ദേവസ്വമാണ് വിവരം ചോർത്തിയെന്ന് പറയുമെന്ന വാദമാണ് ദേവസ്വം ബോർഡ് ഉന്നയിക്കുന്നത്. ഈ കുറിപ്പിനൊപ്പം തന്നെ mohanlal തൻ്റെ കൈപ്പടയിൽ എഴുതി നൽകിയ കുറിപ്പടക്കം ഏഷ്യാനെറ്റ് ന്യൂസിലെ ലേഖകൻ ഫേസ്ബുക്കിലിട്ടിട്ടുണ്ട്. അതായത് വിവരം മാധ്യമപ്രവർത്തകരിലേക്ക് എത്തിയത് mohanlal വഴിയാണ്. മാധ്യമപ്രവർത്തകനെ കൊണ്ട് കുറിപ്പെടുത്ത ശേഷം അത് ദേവസ്വം ബോർഡ് ചോർത്തിയെന്ന തരത്തിൽ വാർത്തകൾ വരുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ അലോസരപ്പെടുത്തുന്നുണ്ട്. പക്ഷേ mohanlal ആയതുകൊണ്ട് പരസ്യ പ്രതികരണത്തിലേക്ക് ബോർഡ് നിൽക്കില്ല എന്നാണ് അറിയുന്നത്. ദേവസ്വം ബോർഡിനെ കുറ്റപ്പെടുത്തി വിവാദങ്ങളിൽ നിന്നും രക്ഷപ്പെടാനുള്ള ശ്രമമായി ഇതിനെ വിലയിരുത്തുന്നവരും ഉണ്ട്. ഈ സാഹചര്യത്തിലാണ് സൂപ്പർ താരത്തിനെതിരെ പരസ്യ നിലപാട് പ്രഖ്യാപനം. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം ദേവസ്വം ബോർഡിനെ വിമർശിച്ച mohanlal-ന്റെ പ്രസ്താവനയിൽ അതൃപ്തിയിലാണ്.